ഹായ് എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ശരണം.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസത്തിന് ശേഷം ശേഷമാട്ടോ വീഡിയോ ഒക്കെ കയറുന്നത്. കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരു ഡോക്യുമെൻ്ററീൻ്റെ പുറകെയായിരുന്നു പഞ്ചായത്തിൻ്റെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇന്നൊരു ദിവസം ലീവ് കിട്ടിയത്. നമ്മളെ വണ്ടിയൊക്കെ വർക്ക്ഷോപ്പിലായിട്ട് കിടക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസം ലീവ് കിട്ടിയതാണ്. അപ്പം നിങ്ങളും കൂടെ പോരീട്ടോ അല്ലേ കുഞ്ഞാ? ഓക്കെ. പിന്നെ ഞങ്ങളെ മൈക്ക് വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വ്ളോഗാണില്ലടാ. ഞാൻ സൗണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരീട്ടാ. അപ്പോൾ എനിക്ക് മൈക്കുണ്ട്, കുഞ്ഞാറ്റക്കും ഇല്ലേ? എവിടെ? അടിപൊളി. അങ്ങോട്ട്
ഞാൻ ചോറ് തിന്നിട്ട് വന്നേക്കുന്നു.
ചോറ് തിന്ന് വലുതായ കുട്ടിയുടെ അങ്ങോട്ട് നോക്ക്, ഒപ്പന നോക്ക്. മുടിയൊക്കെ എന്താക്കി വെച്ചതാ? മുടി വാർന്നോ?
കാക്ക നിന്നെ കുത്തി പൊതിച്ചു.
ആ പിന്നെ കാക്ക നിങ്ങളെ കുത്തി പൊരിക്കും. നമ്മളെ മീനൊക്കെ എവിടെ കുഞ്ഞാ? ഇതാ മീൻ, മീനിൻ്റെ കുളമൊക്കെ കഴുകാനായിണ്ടല്ലോ അല്ലേ? ഇല്ല. ഇപ്പം ഈ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക.
ആ ഞാൻ പിടിക്കാം.
ഓക്കെ. ഒരു റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെ വഴീൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ കുഞ്ഞാ, പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പം കുറച്ച് ടൈം എടുക്കും. ഉണ്ണീൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. ഉണ്ണിപ്പാപ്പൻ, കുഞ്ഞാറ്റൻ്റെ ഉണ്ണിപ്പാപ്പൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടേക്ക് പോകുമ്പോഴുള്ള വഴികളൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങളെ അൽഫോൺസിൻ്റെ ഹോസ്റ്റൽ എന്ന് പറയും. അൽഫോൺസ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ? അൽഫോൺസ സ്കൂളൊക്കെ അല്ലേ? അതിൻ്റെ ഹോസ്റ്റലാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. ഇതാ ഈ ഒരു ഹോസ്റ്റൽ. ഞങ്ങളെ വീട് വരുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാട്ടാ. കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ഇവിടെ ഡോ റോഡൊക്കെ അടിപൊളിയാക്കിയല്ലോ അല്ലേ കുഞ്ഞാ? ജിബോയെങ്കിലും ഇവിടെ ഉണ്ടോ? എവിടെയാടി ഒളിച്ചു നിൽക്കുന്നത്? എവിടെ ഒളിച്ചു നിൽക്കാണ്? ഞങ്ങളിങ്ങനെ വന്ന് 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 ഇപ്പം മഴ പെയ്യുന്ന കോലാട്ടാ. അപ്പം തൊട്ടടുത്തൊരു വില്ല ഉണ്ട് ഇവിടെ, കുറേ വില്ലകൾ വരുന്നുണ്ട്. അതിൻ്റെ അടുത്തെത്തി. സംഭവം ഉണ്ണീനെ തപ്പി വന്നതാണ്, പക്ഷെ ഉണ്ണീനെ കാണുന്നില്ല. ഉണ്ണി അപ്പുറത്തെന്തോ ഞണ്ടിനെ പിടിക്കുന്ന പരിപാടിയിലാണ്. അങ്ങനെ എൻ്റെ ബേക്കിലൊരു കൊരകക്കുട്ടി കയറി. പിടിക്ക് കൊരകൻകുട്ടീനെ പിടിക്ക്.
അല്ല,
കയ്യിലെന്താ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതൊന്ന് പിടിക്കും.
ഇതെന്താ ആനയോ? ഇത് ആന, എലിഫന്റ്.
ഞാന് ഞാൻ ഞാൻ പിടിക്കണ്ട.
എൻ്റെ പുറകിലായിരിക്കുന്നേ. ഓക്കെ, എന്നാൽ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോട്ടെ. എന്താ പരിപാടി? ഞാനിപ്പം ചീത്ത പറഞ്ഞതാ അവിടെ ഒരാളെ. നോക്ക്. ഓ കുഞ്ഞാറ്റയാണോ വണ്ടി ഓടിക്കുന്നത്? ഏ പിന്നെ വണ്ടി ഓടിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടാ. എവിടെ പോവാണ്? തെറ്റലാ തെറ്റൽ തെറ്റൽ. കുഞ്ഞി ഇവിടെ നോക്കടി.
അത് മാത്.
ആ അത് മാറ്റ്. നീ ആരടി? നീ ആരടി? എൻ്റെ മക്കളെ ദേഷ്യത്തിലാണ്, ദേഷ്യത്തില്. എന്താടി എന്താടി? ആ ആ നീ എവിടെ പോവാ? നീ എവിടെ പോവാ? ഇവിടെ നോക്കി, ഇവിടെ നോക്കി പോവാ. എന്നാല് മൈൻഡ് തന്നെ ചെയ്യില്ല. എന്തിനാ നീ തെറ്റിയത്? ഭൂത കണ്ണാടി, ഭൂത കണ്ണാടി നോക്കടി, നോക്കടി.
അല്ല അല്ല പപ്പ, ഞാൻ ബേക്കിലിരിക്കട്ടെ.
ബേക്കിലോ? ബേക്കിലിരുന്നാ വീണ് പോവില്ലേ?
അല്ല, ഞാൻ പിടിച്ചോ.
ആ പിടിക്കും, വല്ലാണ്ട് പിടിക്കും. എവിടെ
എനിക്ക് ബേക്കിലിരിക്കണം.
നമ്മളിപ്പോ എവിടെയും പോയ ഉണ്ണിപ്പാപ്പനെ കണ്ടോ നീ?
ഇല്ല,
അവിടെ ഉണ്ടല്ലോ മീനെ പിടിക്കുക ഉണ്ണിപ്പാപ്പൻ, പക്ഷെ കിട്ടുന്നില്ല. നമ്മൾ പോവാന്നാൽ വീട്ടിൽ പോവാ.
ഞാൻ ബേക്കിലിരിക്കാം.
ബേക്കിൽ ഇരുന്നാൽ ആരെങ്കിലുമൊക്കെ പിടിച്ചു കൊണ്ടുപോലോ കുഞ്ഞേട്ടനെ.
അല്ല, ഞാൻ ഞാനില്ല, ഞാൻ പിടിക്കാം.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഏരിയ? ഏരിയ കണ്ടോ? ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള റോഡ്. പലവട്ടം കാണിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഈ റോഡിലൂടെ വന്നിട്ട് വേണം ഞങ്ങളെ വീട്ടിലെത്താനല്ലേ കുഞ്ഞേട്ടെ.
ബേക്കിലിരിക്കാം.
നമ്മൾ പോവാ.
അല്ല
ബേക്കിൽ അങ്ങനെ കുഞ്ഞു കുട്ടികൾ ഇരിക്കാൻ പാടില്ല.
അല്ല, ഞാൻ പിടിച്ചോളാം.
പിടിച്ചിട്ട് കാര്യമല്ല. നീ ബേക്കിൽ കുഞ്ഞു കുട്ടികൾ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പം ഇരിക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, എന്നാ വാ, ഇറങ്ങി ഇറങ്ങി.
അല്ല
എടാ വണ്ടി വന്നിറങ്ങടി.
അല്ല, മുട്ടായി.
എന്ത് മുട്ടായി?
കൂടുതൽ.
കോല് മുട്ടായിയാ ഇവിടെ ഉണ്ടോ?
പുളിമുട്ടായി ഉണ്ട്, മഞ്ചുണ്ട്.
ആ, കോല് മുട്ടായും പുളിമുട്ടായും മഞ്ചൊക്കെ ഇവിടെ ഉണ്ടോ? അമ്മ പറയുന്നത് കേട്ടോ. നമ്മളിവിടെ ഇറങ്ങുന്നാൽ പിന്നെന്തിനാ? എവിടെ പോവാനാ?
എനിക്ക് എനിക്ക്
ഉം എവിടെ പോണ്ട്? ഉം
അലമാര പിടിച്ചാൽ പറ പപ്പന്റെ.
വാ, അലമാര പിടിച്ചിട്ടാ. കമാ. ഓക്കെ, എൻ്റെ മോളെ
ഏ അതൊക്കെ അപ്പ.
വീണ് വീണ് വീണ്. എന്താ പറ്റിയോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ എന്താ പറ്റിയോ? ആ ഏതാ നോക്കട്ടെ. ഇല്ല. ഞാ എൻ്റെ മോളെ ഇതെന്താ? ഏ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ? ഓ ഡാർക്ക് കിട്ടിയ കാറ്
ഇതും കിട്ടിയതായി.
അടുപ്പിന്റെ ചോട്ടിലായി.
അടുപ്പിൻ്റെ വീട്ടിലായിരുന്നു.
ഓലെ കണ്ടില്ലേ ഇനി?
ഉം അവര് അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഞങ്ങളവിടെ നിന്നില്ല. ഇതൊക്കെ നിന്റെ പഴയതല്ലേ? ക്യാമൽ, ഒട്ടകം, ഇത് ഡോഗ്, നായ, പിന്നെ ഡോങ്കി, ഡോങ്കി, കഴുത, ഇത് കൗ.
നല മൊങ്കി മൊങ്കി കൈചൂ കൗ
കൗ എന്ന് പറഞ്ഞാ എന്താ? പശു.
പശു.
ബഫല്ലോ, പോത്ത്. കുഞ്ഞാ നേരെ ഇരി. ബഫല്ലോ എന്ന് പറഞ്ഞാ പോത്ത്. ക്യാറ്റ്, ക്യാറ്റ് പൂച്ച. നീ അങ്ങോട്ട് വീണ് കിടക്കട്ടോ. ക്യാറ്റ്, ക്യാറ്റ് എന്ന് പറഞ്ഞാ എന്താ? ക്യാറ്റ് എന്ന് പറഞ്ഞാ എന്താ? പൂച്ച.
ബൈ.
കുഞ്ഞ് എ ബി സി ഡി അറിയോ കുഞ്ഞാറ്റക്ക്?
ഇല്ല.
ആ നിനക്കറിയില്ല, എനിക്കറിയാം. ഞാൻ എ ബി സി ഡി പറയും, നിനക്കറിയില്ലല്ലോ. എടി എടി വീണ് പോ. എവിടെ കയറിയിരിക്കുന്നത് നോക്കിയതാ. ഈറ്റ വികൃതിയൊക്കെയാണ് കളിക്കുക. ഇങ്ങനെ വികൃതി കളിച്ചാൽ എന്താ ചെയ്യാ? ഏ അല്ല അടി കിട്ടണോ?
ഓ കേറിയിട്ട് വിളിച്ചാ മതി.
അടി കിട്ടണോ? അടി കിട്ടണോ? വികൃതിയാണ് വികൃതി. ഇതിനാർക്കും വേണം, കൊണ്ടുപോയിക്കോളി. ആരെങ്കില് ഞങ്ങളുടെ ഇങ്ങനെ അറിയോ? Thank you. അപ്പം കറണ്ട് ബില്ല് വന്നു. എത്ര രൂപയാണ് കുഞ്ഞാ കറണ്ട് ബില്ല്?
നൂറ്.
അറുന്നൂറ്റി മുപ്പത്തേഴ് രൂപയുള്ളൂ അല്ലേ? രണ്ടടേ
അമ്മക്കൊന്ന് കഴിച്ചോക്കട്ടെ.
അറുന്നൂറ്റി മുപ്പത്തേഴ് കണ്ടാ, ഇതാണ് കറണ്ട് ബില്ല്. ഇതെന്തിനാണ് കുഞ്ഞാ? നമ്മൾ ഉപയോഗിക്കുന്ന ഫാന്, ലൈറ്റ്, ടി വി അങ്ങനെയുള്ള ഇതിനൊക്കെ നമ്മൾ കറണ്ട് ഉപയോഗിച്ചല്ലേ ചെയ്യുന്നത്. അപ്പം അതിന് പൈസ അടയ്ക്കണ്ടേ? ഏഹ് അതിൻ്റെ പൈസ അടയ്ക്കാനുള്ള ബില്ലാട്ടോ വന്നത്. Okay set. Okay
ബില്ലെന്നാ?
ആ ബില്ല് തന്നു ആ ചേട്ടൻ വന്നിട്ട് കണ്ടില്ലേ?
ഇതൊന്ന് പിടിക്കോ.
അതെന്തിനാ നീ പിടിച്ചോ, അമ്മയ്ക്ക് കൊടുക്ക്. സോഫയൊക്കെ എടുത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തൊക്കെയാ കുഞ്ഞുള്ളത്? ഇതിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന ഓരോരോ ഐറ്റംസാണ്. കുറേ ഐറ്റംസ് ഉണ്ടോ?
ആ
ഇത് നല്ല രസമുണ്ടല്ലോ ചാടി ചാടി കളിക്കാൻ. ഏ
അല്ല, ഇത് കണ്ടോ?
ആ അതെന്താ?
ഇത് എന്താ ചക്കരമേമ വാങ്ങിത്തന്ന.
ആ ആ നിന്റെ ചക്കരമേമ വാങ്ങി തന്നതാണോ? എവിടെ?
ഹലോ,
ഇതങ്ങോട്ട് ചാടി ചാടി കളിക്കുകയാണല്ലോ. ഇതെന്താ ഇപ്പൊ അവസ്ഥ അവിടെ? ഏ ചാടി ചാടി കളിക്കുകയാണോ കുഞ്ഞാട്ടാ?
ആ ചാടിച്ച
കുഞ്ഞാട്ടൻ്റെ പുതിയ ഉരുതുന്നത് സ്ലൈഡ്. ടീ അതെന്താ കടി
ഇങ്ങനെ പോക്കാം.
മുകളിലൊക്കെ കയറിയ വീണ് പോട്ടോ.
ഇല്ല ഇല്ല.
നീ വികൃതിയാണോ? ഏ ഫുള്ള് വികൃതിയാവുന്നുണ്ടോ നീ? നോക്കട്ടെ, അതെന്താ സാധനം? അപ്പൊ ഈ കാണിച്ചതാ അതിന്റെ പരിപ്പ് തോണ്ടിയാ. ഇവിടെ ഇല്ല, ഇവിടെ വികൃതിയാണ് ഗേസ്, വികൃതി. ഇപ്പൊ ചോറ് കഴിച്ചോണ്ടിരിക്ക. ചോറ് കഴിക്കാ? ആ നീ നിനക്ക് വികൃതി ഉണ്ടോ? ഏ ഞാനേ കുളിച്ച് റെഡിയൊക്കെ ആയി. എന്താ എൻ്റെ കുട്ടി ഇതുവരെ കുളിച്ചിട്ടില്ല. കുളിച്ചിട്ടില്ല കുറുമതി കുളിച്ചാ?
ഞാൻ മേലെ കഴിക്കാം.
ചോറ് മേല് കഴിയതാ. ചോറ് കഴിച്ചോ?
ചൂട് കഴിക്കും.
ആ ചോറും കഴിച്ചു. നല്ല കുട്ടിയായിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? എപ്പോഴും ഇതാ കൊരങ്ങത്തീൻ്റെ മാതിരി ഇങ്ങനെ പപ്പൻ്റെ പുറത്ത് കൂടെ കയറി കയറി നടക്കും. അതാണ് ഞങ്ങളെ മെയിൻ പരിപാടിയിലൊക്കെ. ഞാൻ അപ്പോൾ ഞാൻ ഈ പരിപാടികളൊക്കെ നിർത്തി ഇനിയിപ്പം നേരെ പഞ്ചായത്തിലൊന്ന് പോകണം. വണ്ടീൻ്റെ കാര്യങ്ങൾ സംസാരിക്കണം, ഡോക്യുമെൻ്ററീൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. ഇതെന്താടി മോളെ വികൃതി എന്ന് പറഞ്ഞാൽ ഇതാണ് വികൃതി. വികൃതി കളിക്കാൻ, വികൃതി കളിക്കാൻ കുഞ്ഞാ വീണ് പോട്ടാ അവിടെ നിന്നൊക്കെ. ഏഹ്
വികൃതി കുട്ടി.
വികൃതി കുട്ടിയാണ്, എനിക്കറിയാം. ഇറങ്ങ്, അതിമെന്നറിയ
ഇല്ല.
ഇറങ്ങിയില്ല. ഇപ്പൊ നല്ല അടി കിട്ടോ കുഞ്ഞാറ്റെ.
ഇല്ല.
മെല്ലെ ഇറങ്ങിക്കോ. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഒരു ചെറിയ ഒരു പരിപാടി ഉണ്ട്. ആ താ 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 ഞാൻ പറഞ്ഞില്ലേ, എമ്മ കളി. നാളെ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ട്രിപ്പ് അടിക്കണം. എങ്ങനെ എന്താ ഏതാന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നാളത്തെ വീഡിയോ മതി മതി മതി. ഇറങ്ങി ഇറങ്ങി. ചോറ് കഴിച്ചോ? അമ്മൻ്റെ പുറ പോയി
ഞാൻ ചോറ് കഴിക്കണോ?
കഴിച്ചോ?
ഓ ചെവിക്കടി
എന്താ ചോറിന് കറി? ചെവിക്കടിയോ? അതെന്ത് കടിയാടാ?
ചെവിക്കടി തന്നെ.
ചെവിക്കടി തന്നെയാ? അതെന്ത് കടിയാടാ?
അത് ചെവിക്കടി തന്നെ.
ആ മതി, അയിമന്ന് ഇറങ്ങടോ ഞാ.
ഇല്ല.
അതെന്താടി പറഞ്ഞാ കേക്കത്ത്? ഇവളിങ്ങനെ കളിക്കുന്നതിനെ കൊണ്ടേ ഞാൻ ഒരു സാധനം വാങ്ങിച്ച, എനക്കൊരു ഉരുത്തുന്ന സാധനം വാങ്ങിച്ചെന്നില്ല സ്ലൈഡ്, അയിമ കയറി കളിച്ച പോലെ നിനക്ക്
ആ കൊച്ചാ കഴിക്കട്ടെ.
തലേ കയറി കളിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ നേരിട്ട് കണ്ടില്ലേ? ആ വീണ് പോട്ടോ കുഞ്ഞെ. ഇമ്മാരി കച്ചറാണ്, കച്ചറ ബേബി. എന്താ മക്കളെ, മതി മതി ഇറങ്ങി. ആ കുഞ്ഞാറ്റേ, നാളെ അംഗനവാടി പോണ്ടേ?
വേണ്ട,
അതെന്താ നീ അംഗനവാടി പോകാൻ മടിയെത്തിയാണോടി?
മതിയെത്തി.
ഏ മടിയാണോ നിനക്ക് അംഗനവാടി പോകാൻ?
അയ്യോ, കുട്ടീനെ പിടിച്ചോ.
ആ മടിയാണ്, മടി, കള്ളം മടിയെത്തി. നാളെ അംഗനവാടി പോവോ? ഏ അംഗനവാടിന്റെ കാര്യം മാത്രം പറയരുത്, വേറെ എന്ത് വേണേ പറഞ്ഞോന്നാ പറയാ അല്ലേ കുഞ്ഞാറ്റേ? ഉം നാളെ അംഗനവാടി പോവും എന്തായിട്ടും അല്ലേ?
ഇല്ല.
പോവും, പോവൂലേ? നീ നിനക്ക് ട്രോഫി കിട്ടിയില്ലേ? അത് കാണിച്ചു കൊടുക്ക്.
ഓക്കേ ഓക്കേ
അതെവിടെ? എന്തിനാ നിനക്ക് ട്രോഫി കിട്ടിയേ? അമ്പോ, ഒരു ട്രോഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓക്കേ കുട്ടികളാ.
അത് കാണിച്ചുതരാം, മറന്നു പോയതാ, കാണിച്ചുതരാം, ഇപ്പൊ കാണിച്ചുതരാം. കയ്യിൽ കണ്ടോ? കയ്യിൽ എന്താ നോക്ക്, കയ്യിൽ കയ്യിൽ ഇതാണ് കുഞ്ഞാറ്റക്ക് കിട്ടിയത്. അതെന്തിനാ കിട്ടിയത്?
അതെനിക്ക് ദാശം കളിച്ചിട്ട് പാദം.
ഡാൻസ് കളിച്ച് പാട്ട് പാടിയതിന് കിട്ടിയാ?
ആ
മുന്നോട്ട് കണ്ടോ, കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ആരവൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അംഗനവാടി കലോത്സവം. എന്തിനൊക്കെ കിട്ടിയേ?
എനിക്ക് അങ്കവാടി കലോത്സവം.
എന്താ എന്താ കുഞ്ഞാറ്റ എന്താ ചെയ്തത്? എന്ത് ചെയ്തതിനാ കിട്ടിയേ?
ചെവിയിൽ പാട്ട് പാടിയിട്ട്
പാട്ട് പാടി, പിന്നെന്താ കളിച്ച്? ഡാൻസ് കളിച്ചില്ലേ?
മുഖപാട്ട്.
ആ ഏതാ പാട്ട്? ഒന്ന് കുഞ്ഞാറ്റയ്ക്ക് എന്തിനാ സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞുതരാ. ആ പാട്ടൊന്ന് പാടി കൊടുക്ക്. രണ്ട് ഇങ്ങനത്തെ ഓരോരോ വികൃതിയാണ്. പാടി കൊടുക്കടി.
താച്ച് തോല് കൊളിക്കണോ? താച്ച് തോല്. അല്ല, മറ്റേ പാട്ട് പാടി കൊടുക്ക്. കുഞ്ഞാറ്റയ്ക്ക് സമ്മാനം കിട്ടിയ ശരി, ശരിക്കും പാടി കൊടുക്ക് വാവാ.
കാക്ക കാക്ക കാക്കമ്മ മിയ മിയ തക്കി പൂച്ച ബോ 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 ജിമ്മി വത്തി കക്ക കക്ക ഗോയ് ബുവേൻ.
യെസ്, ആ ഒരു പാട്ട്. പിന്നെ മുത്തശ്ശീൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ,
ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി,
വടിയും.
വടിയും കുത്തി കാവടി പോലെ വളഞ്ഞു നടക്കും മുത്തശ്ശി.
യെസ്, അപ്പൊ ആ പാട്ടൊക്കെ പാടിയാനാണ് ഞങ്ങൾക്ക്. പിന്നെ ഡാൻസ് കളിച്ചില്ലേ, കുറേ കൂട്ടുകാരെ കണ്ടില്ലേ? അടിപ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിമൂന്ന് അംഗനവാടികളിലെ കുട്ടികളെല്ലാവരെയും കണ്ടില്ലേ ഞങ്ങൾ? അംഗനവാടി പോക്കൊന്നുമില്ല, രണ്ട് മാസം വഴി അല്ലാണ്ട് പിന്നെ പോയിട്ടൊന്നുമില്ല അല്ലേ ഞാൻ. ഏതായാലും പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.
Bye.
പോയി.
<laughs>